സുനിൽ കനഗൊലു ആരാണ് എന്നുള്ളതും സുനിൽ കനഗൊലു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് കേരളത്തിൽ ചെയ്യാൻ പോകുന്ന ദ്രോഹത്തെക്കുറിച്ചും ഇവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. സുനിൽ കനഗൊലു കേരളത്തിലേക്ക് വരുന്നത് കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. എന്താണ് ഇദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും ഇവിടെ പറ്റിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ഉറക്കെ പറയുന്നു, സുനിൽ കനഗൊലു കേരളത്തിലെ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുക്കാൻ വന്നിട്ടുള്ള ഒരു യൂദാസാണ്.
നമസ്കാരം, വൈറ്റ്സ്മാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികൾ ഏറ്റവും അധികം കേട്ടിട്ടുള്ള പേരാണ് സുനിൽ കനുഗോലു. സുനിൽ കനുഗോലുവിന്റെ തന്ത്രങ്ങൾ കേരളത്തിലെ കോൺഗ്രസിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമാണോ?
സുനിൽ കനഗൊലു ഇന്ത്യ കേട്ടിരിക്കുന്ന ഒരു വലിയ പേരാണ്. കോൺഗ്രസിന്റെ രക്ഷകനായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ കരുതിക്കൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ് സുനിൽ കനഗൊലു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് മികച്ച അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ മാനേജ്മെന്റ് കമ്പനിയുടെ ഉടമ എന്ന് പറയുന്നത് പ്രശാന്ത് കിഷോർ ആയിരുന്നു. നരേന്ദ്രമോദിയെയും അതോടൊപ്പം തന്നെ ബീഹാറിലെ നിതീഷ് കുമാറിനെ ഒക്കെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച ഈ ജെ ഡി യുവിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയൊക്കെ ആയിരുന്നു ഈ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നത്. പിന്നീട് പ്രശാന്ത് കിഷോറിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയുവാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ടാവും. പക്ഷെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സുനിൽ കനഗോലുവിനെ കുറിച്ചാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുനിൽ കനഗൊലു തെലുങ്കാനയിൽ കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച ഒരു വ്യക്തിത്വം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി അവിടെ വർക്കൗട്ട് ചെയ്തിരുന്നു. അദ്ദേഹം അതിനനുസരിച്ചുള്ള ഡാറ്റകൾ കളക്ട് ചെയ്തിരുന്നു. എങ്ങനെ പ്രവർത്തിക്കണമെന്നും ഏത് രീതിയിൽ പോകണമെന്നുമൊക്കെ കൃത്യമായ ഒരു സെൻസസിന്റെ അല്ലെങ്കിൽ ഒരു സർവേയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് കോൺഗ്രസിനെ ഗൈഡ് ചെയ്യാനായിട്ട് സുനിൽ കനഗോലുവിന് തെലുങ്കാനയിൽ സാധിച്ചിരുന്നു.
കർണാടകയിൽ അധികാരത്തിലെത്തുന്നതിനൊരു വലിയ ഫാക്ടറാണ്.
ഞാൻ അതിലേക്ക് വരുന്നു. ഈ സുനിൽ കനഗൊലു തുടക്കക്കാരനായിരുന്നു തെലുങ്കാനയുടെ ആ സമയത്ത്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ ഒന്ന് എക്സ്പ്ലോഷർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് തെലുങ്കാനയിലാണ്. അവിടെ നിന്നും അദ്ദേഹം കർണാടകയിലേക്ക് വരുമ്പോൾ ഞാൻ പറയും, അദ്ദേഹം നൂറ് ശതമാനവും ഒരു ഫെയിലിയർ ആയിട്ടുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആയിരുന്നു കർണാടകയിൽ. ഈ ഒരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പല തവണ നമ്മൾ ആലോചിച്ചു, ഈ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസിനെ കുറിച്ച്, നിയമപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മൾ ചിന്തിച്ചു. അതിനൊക്കെ ശേഷം ആധികാരികമായിട്ട് ഈ വിഷയം കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ വെക്കാത്ത പക്ഷം കഴിഞ്ഞ പത്ത് വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെ തെരുവുകളിൽ കിടന്ന് തല്ലുകൊള്ളുന്ന, അതിൻ്റെ പേരിൽ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള അനവധി കോൺഗ്രസ് പ്രവർത്തകരോട് ചെയ്യുന്ന ഒരു ചതിവാണ് എന്നുള്ളത് കൊണ്ടാണ് സുനിൽ കനഗൊലു ആരാണ് എന്നുള്ളതും സുനിൽ കനഗൊലു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് കേരളത്തിൽ ചെയ്യാൻ പോകുന്ന ദ്രോഹത്തെക്കുറിച്ചും ഇവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംസാരിക്കുന്നതെന്നൊക്കെ ഒരുപാട് കോണുകളിൽ നിന്നും ചോദ്യമുയരും. കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് സംസാരിക്കുന്നത് എന്ന് ഏറെ വ്യക്തതയോടുകൂടി തന്നെ ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് എനിക്ക് പറയാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. സുനിൽ കനഗൊലു കർണാടകയിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടിയിട്ടൊരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറെ പടമൊക്കെ അദ്ദേഹം അവിടെ കാണിച്ചിട്ടുണ്ട്, കുറെ സ്റ്റണ്ടുകളൊക്കെ അദ്ദേഹം അവിടെ ഇറക്കിയിട്ടുണ്ട്, കുറെ തള്ളലുകൾ നടത്തിയിട്ടുണ്ട്. അതിനപ്പുറത്ത് ഡി കെ ശിവകുമാറിന്റെയൊക്കെ പേഴ്സണൽ സ്ട്രാറ്റജിസ്റ്റുകളും അതോടൊപ്പം തന്നെ സിദ്ധരാമയ്യയുടെ പേഴ്സണൽ സ്ട്രാറ്റജിസ്റ്റുകളും നടത്തിയിട്ടുള്ള അടിസ്ഥാനപരമായ ബേസിക് നെറ്റ്വർക്കിന്റെ താഴേക്കിടയിലുള്ള പ്രവർത്തനങ്ങളുടെ വിജയമായിരുന്നു കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് വിശദമായിട്ട് പറഞ്ഞു പോകുന്നില്ല. എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഈ വിഷയം എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കർണാടക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് സുനിൽ കനഗൊലു കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി വരുന്നു, കേരളത്തിൽ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ള കാര്യം. ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു, സുനിൽ കനഗൊലു കേരളത്തിലേക്ക് വരുന്നത് കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് കോൺഗ്രസിനെ വിറ്റ് കോടികൾ അടിച്ചു മാറ്റി കീശയിലാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടുകൂടി മാത്രമാണ്. ഒരുപക്ഷെ ചോദിച്ചേക്കാം, ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു ആരോപണമല്ലേ എന്ന്. ആ വ്യക്തിപരമായ ആരോപണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പേഴ്സണലി ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ പറയുകയാണ്, അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് കോടികളുടെ സീറ്റ് വിൽപ്പന മാത്രമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ കൃത്യമായ തെളിവുകളും നമ്മളുടെ പക്കൽ ഉണ്ട് എന്ന് തന്നെ കരുതുക. ഏതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിനെ സംബന്ധിച്ചിട്ടും അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, സർവേ നടത്തുക. ഈ സംസ്ഥാനത്തിന്റെ ട്രെൻഡ് എന്താണ്, ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ഡാറ്റ സുനിൽ കനഗോലുവിന്റെ കൈവശമുണ്ടെങ്കിൽ അത് നമ്മളെ കാണിക്കണ്ട, പക്ഷെ കോൺഗ്രസ് ലീഡർഷിപ്പിനെ ഒന്ന് കാണിക്കട്ടെ. കേരളത്തിലെ ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും വാർഡ് തിരിച്ച് മണ്ഡലം തിരിച്ച് എത്ര ജാതി മത സമവാക്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടെങ്കിൽ എന്നെ കാണിക്കണ്ട, അത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തെ ഒന്ന് കാണിക്കട്ടെ. ഇത് ഇദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം, അതല്ലെങ്കിൽ പൊതുവായ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ഗൂഗിൾ ഡാറ്റാസ് അല്ലാതെ, അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന ഡാറ്റാസ് അല്ലാതെ ഇദ്ദേഹം സ്വയമേ കണ്ടെത്തിയ ഒരു ഡാറ്റ ഇദ്ദേഹം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തെ കാണിക്കട്ടെ. കാണിക്കാൻ സാധിച്ചാൽ നിരുപാധികം നമ്മൾ ഇദ്ദേഹത്തോട് മാപ്പ് പറയാം. അതല്ലാത്ത പക്ഷം നമ്മൾ പറയും ഇദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊടും ചതിയാണ് എന്നുള്ള കാര്യം. എന്താണ് ഇദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ പല സമ്പന്നരായിട്ടുള്ള നേതാക്കന്മാർക്കും വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന ഒരു വേലയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുള്ള പല നേതാക്കന്മാർക്കും പല നിയോജക മണ്ഡലങ്ങളിലും വിജയസാധ്യത ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പലരിൽ നിന്നും പണം വാങ്ങുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. സീറ്റ് കച്ചവടം നടത്തുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. ഈ പാർട്ടി എങ്ങനെയാണ് യു ഡി എഫിലെത്തിയത്? ആരാണ് ഇത് ഇവരെ പാർട്ടിയിൽ എടുക്കാൻ വേണ്ടി പറഞ്ഞത്? ഈ പാർട്ടിക്കകത്ത് എത്ര അംഗങ്ങളുണ്ട്? ഇവരെങ്ങനെയാണ് യു ഡി എഫിൽ വന്നിട്ടുള്ളത്? ഇതൊക്കെ ഇപ്പോഴും ദുരൂഹമായിട്ട് തുടരുകയല്ലേ? കോൺഗ്രസിനകത്തെ എത്ര ഘടകകക്ഷികൾക്ക് അറിയാൻ സാധിക്കും ഇവർ യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷിയാണ് എന്നുള്ള കാര്യം? അപ്പോ ഇങ്ങനെയുള്ള ഒരുപാട് വൃത്തികെട്ട കളികൾ സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോ ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ, റിജിൽ മാക്കുറ്റി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. അതുപോലെ തന്നെ റിയാസ് മുക്കോളി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. ഇവരൊക്കെ കേരളത്തിലെ ഒരു നിയോജക മണ്ഡലത്തിലും നിന്നാൽ വിജയിക്കില്ല എന്നൊക്കെ ഒരു സുനിൽ കനഗോലു ഒരു സുപ്രഭാതത്തിൽ വന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് പറയുന്ന ഒരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക?
അവരുടെ ഭാവി തന്നെ
അവരുടെ ഭാവി തന്നെ ഇല്ലാണ്ടാവില്ലേ? പണം, പണത്തിന് വേണ്ടി അവർ എന്തും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഞാൻ ഒരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ, സുനിൽ കനഗോലുവും സംഘവും കേരളത്തിലെ ഒരു പ്രമുഖ ചാനലായിരുന്നു, അവരിപ്പോ പൂട്ടിപ്പോയി, എന്താ ഫോർത്ത് എന്ന് പറയുന്നത്. അതിന്റെ ഒരു പ്രമുഖ എഡിറ്ററെ അവരുടെ നെറ്റ്വർക്കിന്റെ ഭാഗമാക്കിയിരുന്നു. എന്താണ് അദ്ദേഹത്തെ പുറത്താക്കാൻ കാരണം? അദ്ദേഹത്തെ പുറത്താക്കാൻ കാരണം അവർ പറയുന്നത് വാർത്തകൾ പുറത്തേക്ക് ചോരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതല്ല സത്യം. ഇവർ കേരളത്തിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരു പണിയും ചെയ്യുന്നില്ല എന്ന സത്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ സത്യം പുറത്തേക്ക് പോകും എന്ന തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഇവർ ഇവരുടെ കമ്പനിയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. ഇന്ന് സുനിൽ കനഗോലുവിന് വേണ്ടിയിട്ട് കേരളത്തിൽ കാര്യങ്ങൾ ഒക്കെ നോക്കി നടത്തുന്നത് ആരാണ്? ഒരു ശ്രീരാമാണ്. ഈ ശ്രീരാം എന്ന് പറയുന്നത് ഒരു തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ എന്ത് സ്വാധീനമാണുള്ളത്? കേരളത്തെക്കുറിച്ച് എന്താണ് അവർക്കറിയാൻ സാധിക്കുന്നത്? ഇവർ പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ബന്ധമുള്ള ആരുമല്ല ഇവർക്ക് വേണ്ടിയിട്ട് സർവേ നടത്തുന്നതെന്നാണ്. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ട് ആരും സർവേ നടത്തുന്നില്ല. ഇവർ പലരെയും സർവേക്ക് വേണ്ടി സമീപിക്കുന്നുണ്ട്, പക്ഷെ പൈസ കൊടുക്കില്ല. ഈ പൈസ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആരും കൃത്യമായിട്ട് സർവേ നടത്തി കൊടുക്കുന്നില്ല.
അവർ സർവീസ്.
ഇങ്ങനെയൊക്കെയുള്ള ഗുരുതരമായ ആരോപണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, Idukki D C C president C P Mathew പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? അതായത് കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഇവിടെ പല സർവേയും നടത്തുന്നു എന്ന് പറയുന്നു, പക്ഷെ ഒരു സർവേയും കേരളത്തിൽ നടക്കുന്നില്ല. ഇവിടെ നടക്കുന്നത് ആരൊക്കെയോ എന്തൊക്കെയോ എഴുതി കൊടുക്കുന്നു, അതിനനുസരിച്ച് ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണമെന്ന് പറയുന്നു, അവരെ മാറ്റണമെന്ന് പറയുന്നു, ഇവരെ മാറ്റണമെന്ന് പറയുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞുതരാം, പൈസയുള്ള ഒരു വ്യക്തി ഡി സി സി പ്രസിഡന്റ് ആകണമെന്ന് വിചാരിച്ച് സുനിൽ കനുഗോലുവിനെ സമീപിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് ആകുന്ന അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. അതല്ലെങ്കിൽ കേരളത്തിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പൊ കുന്നമംഗലമാണെന്ന് എനിക്ക് തോന്നുന്നു രാജേന്ദ്രൻ വെള്ളപ്പാലത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന് വിജയസാധ്യത കൽപ്പിക്കുകയാണ് ആര്? ഈ Sunil Kanugolu. Indian National Congress എന്ന് പറയുന്നത് കേരളത്തിലെ എത്രയോ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ, സാധാരണക്കാരുടെ ഒക്കെ ഒരു പാർട്ടിയാണെന്നേ. ആ പാർട്ടിയെ ഒരു സുനിൽ കനഗോലു വിറ്റു പുട്ടടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് നമ്മൾ പുറത്തു പറയാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ ചതിവുണ്ടോ ഈ നാട്ടിലെ ജനങ്ങളോട്? പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ചെറുതാണെങ്കിലും ഇങ്ങനെ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? സുനിൽ കനഗോലു കോൺഗ്രസിനെ വിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അദ്ദേഹം ലക്ഷ്യം വെച്ചിരിക്കുന്നത് കർണാടകയിലെ പോലെ തന്നെ കർണാടകയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള സീറ്റ് കച്ചവടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പുറത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നാഷണൽ ന്യൂസായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ അദ്ദേഹം കേരളത്തിൽ സീറ്റ് കച്ചവടവുമായി സുനിൽ കനഗൊലു ഇറങ്ങിക്കഴിഞ്ഞാൽ സുനിൽ കനഗൊലുവിന്റെ പുറകെ നമ്മുടെ ക്യാമറയുണ്ടാവും. കൃത്യമായ വിവരങ്ങൾ കൃത്യമായ സമയത്ത് തന്നെ നമ്മളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വം ആരെങ്കിലും പറയുന്നത് കേട്ട് ഈ സുനിൽ കനഗൊലുവിനെ നൂറ് ശതമാനവും വിശ്വസിക്കാതെ അദ്ദേഹത്തിന്റെ ഡാറ്റാബേസ് എന്താണ്, അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി എന്താണ്, ഇനി എട്ട് മാസം കൂടി നിയമസഭാ സമ്മേളനത്തിനുള്ളൂ. ഈ സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലെയും വാർഡുകളെക്കുറിച്ചും അവിടുത്തെ ജാതി മത സമവാക്യങ്ങളെക്കുറിച്ചൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ധാരണ ഈ സുനിൽ കനഗോലുവിന് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടുകയാണ്. നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും ഇവിടെ പറ്റിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കുക. സുനിൽ കനഗൊലു ലക്ഷ്യം വെച്ചിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം ഒരു പത്തോളം സീറ്റ് വിൽപ്പന നടത്തുക എന്നുള്ളതാണ്. ആ സീറ്റുകളെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ട്. ആ സീറ്റുകളിൽ ആരൊക്കെ ചർച്ച നടത്തി, എവിടെ വെച്ച് ചർച്ച നടത്തി, അതിന്റെ പൊസിഷൻ എന്താണ് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സധൈര്യവും പറയാനായിട്ട് സാധിക്കും. പക്ഷെ അത് ഈ അവസരത്തിൽ പറയുന്നില്ല. ഈ ഒരു വാർത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാർ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. സുനിൽ കനഗോലുവിനോട് ചോദിക്കേണ്ടത് സുനിൽ കനഗോലുവിന്റെ കയ്യിലുള്ള ഡാറ്റ, ആ ഡാറ്റയുടെ സുതാര്യത, അത് ഏതെങ്കിലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണോ അതോ നാച്ചുറലായി അല്ലെങ്കിൽ ഓർഗാനിക്കായി ഉണ്ടാക്കിയിരിക്കുന്നതാണോ എന്ന് പരിശോധിച്ച് നിങ്ങളുടെ സർവനാശത്തിൽ നിന്ന്, കോൺഗ്രസിന്റെ സർവനാശത്തിന് ഉള്ള ഒരു കാരണമായിട്ട് സുനിൽ കനഗോലു മാറാതിരിക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ഓരോ കോൺഗ്രസ് നേതാവിന്റെയും ഉത്തരവാദിത്തം മാത്രമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്താം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊരു കോൺസിക്വൻസസും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടും കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്കുള്ളത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഉറക്കെ പറയുന്നു, സുനിൽ കനഗൊലു കേരളത്തിലെ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുക്കാൻ വന്നിട്ടുള്ള ഒരു യൂദാസാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.